ഇന്നത്തോടെ എല്ലാം കഴിയണം. മനുഷ്യ, നിങ്ങൾ ഉറങ്ങിയോ?
എന്താടി?
ഒന്നുമില്ല.
എന്താന്ന് വെച്ചാ പറയടി ഉറക്കത്ത്.
ഒന്നുമില്ല, നിങ്ങൾ ഉറങ്ങിക്കോ.
എന്താടി എന്താന്ന് വെച്ചാ പറയ്. എന്റെ ചന്ദ്രമുഖി, നീ എന്താന്ന് വെച്ചാ ഒന്ന് പറയ് നട്ടപ്പാതിരക്ക്.
ആ, ഇത് തന്നെ നിങ്ങളോട് ഞാനൊന്നും പറയാത്തെ.
അങ്ങനെയല്ലേടി, ഉറങ്ങുന്ന സമയമില്ല, അതാ പറഞ്ഞ. നീ പറ, ഞാൻ കേൾക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വല്ല ചിന്തയുണ്ടോ? ഈ വീട്ടിൽ വന്നത് മുതൽ നമുക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. ഇന്നലെ പൂജ നടത്താൻ സ്വാമി വന്ന് സ്വാമിയെ പേടിച്ചോടി, ആ പശു മേരണ്ടോടി. എന്തൊക്കെയോ ഇവിടെ സംഭവിക്കാൻ, എനിക്ക് ആകെ പേടിയാവാ.
ആ, എന്നാ ഇവിടെ വല്ല പ്രേതം അങ്ങനെ ഉണ്ടാവും.
അത് തന്നെയാ ഞാൻ പറയുന്നത്, എനിക്കെന്തോ പേടിയായിട്ട് വയ്യ.
എന്റെ ചന്ദ്രമുഖി, നീ ഈ കാലത്തിലൊന്നല്ലേ ജീവിക്കുന്ന, പ്രേതവും ഭൂതമൊന്നും ഇല്ലാന്ന്.
നിങ്ങൾക്ക് അങ്ങനെ പറയാം, എനിക്കെന്തോ പേടിയാവാ. എന്റെ കുട്ടികൾ എന്താക്കാണാവോ, അവർ ഉറങ്ങിയിട്ടുണ്ടാവോ?
ഹോ, ഞാൻ ഉറങ്ങാ, നീ പോയി നോക്ക് അവരെ ഉറങ്ങിയോന്ന്.
എന്റെ വിഷമം ആർക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ.
ഓ, നീ പറ, എന്താ ഞാനിപ്പോ ചെയ്യണ്ടേ?
നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഒന്ന് കിടന്നുറങ്ങുമോ, അത് മതി.
ആ ശരി.
അപ്പത്തേക്ക് ഉറങ്ങുകയും ചെയ്ത്. ഇതാ പറയുന്നത്. കിടന്നിട്ടാണ് ഉറക്കം വരുന്നില്ല. കുട്ടികൾ എന്താ കാണാവോ, ഉറങ്ങിയിട്ടുണ്ടോ? ഒന്ന് പോയി നോക്കട്ടെ. എനിക്ക് പോവാൻ സമയമായി കഴിഞ്ഞു. എല്ലാവർക്കും സത്യം മനസ്സിലാക്കാൻ പറ്റിയ സമയം. ഓ, ഇവളല്ലെങ്കിൽ ഉറങ്ങിയാ പിന്നെ പോത്ത് പോലെ ഉറങ്ങും. ഒന്ന് എണീക്ക് ചേച്ചി. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വെറുതെ നിന്നിട്ട് കാര്യമില്ല. അവളുടെ കള്ളി വെളിച്ചത്താക്കിയേ പറ്റുള്ളൂ. മക്കളെ, അമ്മ നോക്കിക്കോടി, എന്റെ അമ്മന്റെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നീ നോ- രണ്ടുപേരും ഉറങ്ങിയോ? ചുക്കി ഇതെവിടെ പോയി? അഞ്ജു, മോളെ എണീക്ക്. മോളെ അഞ്ജു എണീക്ക്, ചുക്കി ഇതെവിടെ പോയി? മോളെ! അവൾ ബാത്റൂമിൽ അങ്ങനെ പോയി കാണാമേ. എന്റെ അമ്മ ഒന്ന് വേഗം പോയി നോക്ക്, ആ കുരുത്തം കെട്ടവൾ എങ്ങോട്ടാ ഇറങ്ങിപ്പോയി? ആ, ചിലപ്പോ ബാത്റൂം പോയിട്ടുണ്ടോ, പോയി നോക്കട്ടെ. അവള് ബാത്റൂമിലൊന്നല്ല അമ്മേ പോയി, അവൾക്ക് വേറെന്തോ പരിപാടിയുണ്ട്. അവൾ അതിനെ പോയി ഒന്ന് വേഗം പോയി കണ്ടുപിടിക്കമ്മേ. എന്നിട്ട് അമ്മയുടെ മോളെ ഈ കുപ്പീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കൊണ്ടുപോവാ അമ്മേ.
എന്റെ ദൈവമേ, ഇവിടെ ഇല്ലല്ലോ. എന്റെ മോള് എവിടെ പോയി? മോളെ, അഞ്ജു, എണീക്ക്, മോളെ. എന്റെ മോളെ ഒന്ന് എണീച്ച് വാടി, അവളെ എവിടെയും കാണുന്നില്ല. എന്റെ അമ്മ, എനിക്ക് ഉറക്കം വരുന്നു. അവൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഈ നട്ടപ്പാതിരക്ക്. ഒന്ന് പറയുന്ന കേക്കിട്ട് ഒന്ന് വാടി അമ്മയുടെ. എനിക്കത് വയ്യ അമ്മ, എനിക്ക് ഉറങ്ങണമെന്ന് പോയാ. എന്റെ അമ്മ, അവൾ എവിടെയെങ്കിലും പോയി തൊലയിട്ടാ, ഒന്ന് മിണ്ടാതിരിക്ക്. ഇവളെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്റെ മോള് എങ്ങോട്ടാ പോയാവോ? എന്റെ മനുഷ്യൻ, നിങ്ങളൊന്ന് എഴുന്നേറ്റേ.
എന്താടി?
ദേ നോക്ക് ചുക്കി മോളെ, ഞാൻ എല്ലായിടത്തും നോക്കി അവളെ എവിടെയും കാണുന്നില്ല.
എന്റെ ചന്ദ്രമുഖി, അവളെ എവിടെയെങ്കിലും ഉണ്ടാവും, നീ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്ക്.
നിങ്ങളൊന്ന് വന്നേ, ഇനി ഞാൻ നോക്കാൻ ഒരിടവും ബാക്കിയില്ലെന്ന്.
എനിക്കൊന്ന് വയ്യ, നീ പോയി നോക്ക്.
ഏ, അതെന്തൊരു ശബ്ദം? അത് ചുക്കി മോളായിരിക്കോ? മോളെ? അവളിത് എങ്ങോട്ടാ പോയേ? അല്ല, ഈ അമ്മ ഇതെവിടെ പോയി? ഇതിനുള്ളിൽ കിടന്ന് എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ലല്ലോ. ഇവളിതെവിടെയാ പോന്നെ? നേരെ രാത്രിയായല്ലോ. ചുക്കി, അവിടെ നിൽക്ക്. മോളെ. എന്റെ ദൈവമേ, ഇവളിത് എങ്ങോട്ടാ? എന്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ. അവൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എനിക്കറിയാം അവൻ എവിടെ ഉണ്ടാവുമെന്ന്. എന്റെ ദൈവമേ, എന്റെ മോളെ നട രാത്രിക്ക് എങ്ങോട്ടാ? ഇന്നവന്റെ കഥ തീർക്കണം, ഇന്നവന്റെ കഥ തീർക്കണം, ഇന്നവന്റെ കഥ തീർക്കണം നീലി, ഇന്നവന്റെ കഥ തീർക്കണം. ഇവളിതെവിടെ പോയി? ഇന്നവന്റെ കഥ തീർക്കണം. ചേട്ടാ, ഇപ്പൊ ഇങ്ങോട്ട് നടന്നു വരുന്നത് കണ്ടല്ലോ, പെട്ടെന്ന് ഇതെവിടെ പോയി? ഇന്നവന്റെ കഥ തീർക്കണം, ഇന്നവന്റെ കഥ തീർക്കണം. ചുക്കി മോളെ, വെറുതെ വിടില്ല ഞാൻ, വെറുതെ വിടില്ല, വെറുതെ വിടില്ല. എന്റെ ദൈവമേ, ഇവളിതെന്താ ഈ പറയുന്നേ? മോളെ, വിടൂല, വിടൂല ഞാൻ, ഒന്നിനെയും വെറുതെ വിടൂല. മോളെ, എന്താ, എന്ത് വേണം? മോളിതെങ്ങോട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നേ? ഞാൻ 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 മോളെ, എന്ത് പറ്റി? മോളെ, മോളെ എണീക്ക്. എന്താ പറ്റി മോളെ? മോളെ.